Kattakada Government VHSS Veeranakavu National Service Scheme യൂണിറ്റും പൂവച്ചൽ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി പുന്നാങ്കരിക്കകത്തിന് സമീപം പാതയോരത്ത് നിർമ്മിച്ച സ്നേഹാരാമം ഉദ്യാനം സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. പൊതുജനങ്ങൾ അലക്ഷ്യമായി മാലിന്യം നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങൾ ഏറ്റെടുത്ത് തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിൽ NSS യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ശുചിത്വ മിഷന്റെ സാമ്പത്തിക സഹായത്തോടെ വൃത്തിയാക്കി പൂന്തോട്ടം നിർമ്മിച്ച് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കി മാറ്റുന്ന പദ്ധതിയാണ് സ്നേഹാരാമം. ഇതിന്റെ ഭാഗമായി വീരണക്കാവ് NSS യൂണിറ്റിലെ വിദ്യാർത്ഥികൾ കാട്ടാക്കട പൂവച്ചൽ പുന്നാങ്കരിക്കകം പാതയോരത്തൊരുക്കിയ പൂന്തോട്ടത്തിലെ ചെടികളും മുളവേലിയുമാണ് കഴിഞ്ഞ ദിവസം നശിപ്പിക്കപ്പെട്ടത്. ഏറെ ജനശ്രദ്ധ ആകർഷിക്കപ്പെട്ട ഈ പദ്ധതി നശിപ്പിച്ചവർക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സനൽകുമാർ പറഞ്ഞു. വീരണക്കാവ് സ്കൂൾ പ്രിൻസിപ്പൽ രൂപ നായർ, PTA president Salahuddin, NSS programme officer Rashmi R എന്നിവർ ആരോപിച്ചു.
അപ്പം ഞാൻ നമ്മുടെ ഈ ആരാമത്തിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ സ്ഥാപനമുള്ളത്. അപ്പം ഞാൻ ഏകദേശം ഒരു ചെറിയ വൈകുന്നേരം ഒരു തട്ടുകട പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് രാത്രി 12 മണി വരെ ഏകദേശം കട ഉള്ളതാണ്. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ വീർനാവ്, ആ സ്കൂളിലെ കുട്ടികളാണ് ഇവിടെ യഥാർത്ഥത്തിൽ ചെടി നട്ടതും. ഇവിടുത്തെ നമ്മുടെ പിള്ളേരാണ് യഥാർത്ഥത്തിൽ അതിന് ഡെയിലി രാവിലെയും വൈകുന്നേരം ഒരു വെള്ളം കോരുന്നുണ്ട്, ഒരു എഫർട്ട് അതിനുണ്ട്. കാരണം അത് ഒരു പ്രകൃതി ഭംഗി. അപ്പോൾ അതിനെതിരെ ഈ പറഞ്ഞ പോലെ ആ വേലി അവർ വലിയൊരു എഫർട്ട് എടുത്തു. ആ സ്കൂളിലെ കുട്ടികളും അധ്യാപകരൊക്കെ വന്ന് ഇവിടെ യഥാർത്ഥത്തിൽ വേലി കെട്ടുന്ന സമയത്ത് ഞാനും അത് നോക്കി നിൽക്കുകയാണ്. സംഭവം അവർ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു എഫർട്ട് എടുത്ത് അതിനൊരു ഭംഗി വരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെ യഥാർത്ഥത്തിൽ സംഭവം ആ വേലി പൊളിച്ച് കളയുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് സത്യമായി. ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സംഭവം. അതിൽ മാറ്റമൊന്നുമില്ല. എനിക്ക് സംശയം എന്ന് പറയുന്നത്, കാരണം ഈ രാത്രി 12 മണിയാണ് ഞാൻ കട അടച്ചിട്ട് പോണ സമയമെങ്കിലും ആ സമയത്ത് ആരും ഇത് ചെയ്യുന്നില്ല. അതിനുശേഷം എൻ്റെ ഒരു സംശയം, രാവിലെ നടക്കാൻ ഇറങ്ങുന്ന ആൾക്കാർ ഈ നായ്ക്കളെ ഓട്ടിക്കാൻ വേണ്ടി ഈ വേലി വലിച്ചൂരി എടുത്തുകൊണ്ട് പോകുന്നതാണ്. കാരണം വലിയ വലിയ കമ്പുകളല്ല എടുത്തുകൊണ്ട് പോകുന്നത്, ആ ചെറിയ കമ്പുകളാണ്. ദയവ് ചെയ്ത് അത് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം ഇതിൽ നമ്മുടെ ഇവിടുത്തെ കുട്ടികളുടെ ഒരു നല്ലൊരു എഫർട്ടുണ്ട്. മറ്റൊന്ന്, ആ കുട്ടികൾ പോലും ഈ പൊരി വെയിലത്ത് വന്ന് ഈ ചെടികളൊക്കെ ഇവിടെ നട്ട് അത് ഭംഗിയാക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് നമ്മൾ നാട്ടുകാർ, പൊതുജനങ്ങൾ കുറച്ച് പ്രോത്സാഹനമാണ് കൊടുക്കേണ്ടത്. ദയവ് ചെയ്ത് ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത്. കാരണം ഈ വെയിലത്താണ് കുട്ടികൾ അവരുടെ വീട്ടിൽ നിന്ന്, ഉദാഹരണത്തിന് ഈ കാണുന്ന പൈപ്പിൽ വെള്ളമില്ല എന്നുണ്ടെങ്കിൽ അവരവരുടെ വീടുകളിൽ പോയി വെള്ളം കുടത്തിലെടുത്ത് കൊണ്ടൊഴിക്കുന്നുണ്ട്. അത് നമ്മൾ കാണുന്നുണ്ട്. അത് പോയിട്ട് ഞങ്ങൾ ഈ 12 മണിക്ക് കട അടച്ചതിന് ശേഷം രാത്രി ഞങ്ങൾ വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നു. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കാഴ്ചക്കൊരു ഭംഗി, ഒരാൾക്ക് പോലും ഒരു മാലിന്യം വലിച്ചെറിയാൻ പോലും തോന്നാത്തത്ര ഒരു ഭംഗി അവിടെയുണ്ട്. അപ്പോൾ അത് വളർന്നു വന്നാൽ നമുക്കെല്ലാം കാണാം, കാഴ്ചക്കൊരു ഭംഗിയാണ്, എന്തൊരു രസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ പ്രവൃത്തി ചെയ്തവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങളെന്നും ശാസിക്കാൻ നമുക്ക് കഴിയില്ല, പക്ഷേ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, ദയവ് ചെയ്ത് ഈ ആരോ പറഞ്ഞാൽ ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കരുത്. അത് ആ കുട്ടികൾ, ആ സ്കൂൾ കുട്ടികളൊക്കെ വളരെ അഹോരാത്രം കഷ്ടപ്പെട്ട് അവർ ചെയ്ത സംഭവമാണ്. അത് ഭംഗിയായി വളർന്നു വരട്ടെ. അതിനെ നമുക്കും ഒരുമിച്ച് ചേർന്ന് സംരക്ഷിക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ പ്രദേശവാസിയും അല്ലെങ്കിൽ ഈ ആരാമത്തിന് മുന്നിലുള്ള ഒരു ആളെന്ന നിലയിലും എനിക്ക് പറയാനുള്ളത്.